ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvi യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലിയില്ലാത്തവർക്ക് വേണ്ടി കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ആദ്യമേ പറയട്ടെ, ജോബുകളൊന്നും തന്നെ നമ്മൾ നേരിട്ട് നൽകുന്നതല്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഏതൊരു ജോലിയും നിങ്ങൾ നല്ല രീതിയിൽ അന്വേഷിക്കാൻ മറക്കരുത്. അപ്പം നമ്മുടെ ജോലിയിലേക്ക് പോകാം. ഫസ്റ്റ് ജോബ് വന്നിട്ട് ഓഫീസ് അസിസ്റ്റൻ്റാണ്. Location Kochi. Age limit below thirty. മെയിലിനാണ് ഈ ജോലി അവൈലബിൾ ആയിട്ടുള്ള. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസിനും അവൈലബിൾ ആണ്. ബേസിക് ക്വാളിഫിക്കേഷൻ വരുന്നത് ഗ്രാജുവേഷനാണ്. സാലറി പാക്കേജ് പന്ത്രണ്ട് ടു പതിനഞ്ചാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് വീട്ടുജോലിക്ക് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാം. സെയിൽസ് ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് അടൂരാണ്. വരുമാനം വന്നിട്ട് പതിനഞ്ച് മുതൽ ഇരുപത്തി രണ്ട് വരെയാണ്. പ്രായം പതിനെട്ട് മുതൽ നാൽപ്പത് വരെ. ആദ്യം വരുന്ന പത്ത് പേർക്കാണ് മുൻഗണനയുള്ളത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് urgently wanted experienced technician for car accessory shop, Kolenchery, Pathanamthitta വരുന്ന ഷോപ്പിലേക്കാണ് ടെക്നീഷ്യനെ ആവശ്യമുള്ളത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിക്കറിയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നതൊരു അർജൻറ്റ് വേക്കൻസിയാണ്. ചൈനീസ് മാസ്റ്ററാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഡെയിലി ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് വരുമാനം വരുന്നത്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം, കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാം. നെക്സ്റ്റ് ജോബ് വന്നിട്ട് പേട്ട ലൊക്കേഷനിൽ വരുന്ന വേക്കൻസിയാണ്. ടെലികോളർ വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രിയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാൻ, കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാം. നെക്സ്റ്റ് ജോബ് വന്നിട്ട് സെക്യൂരിറ്റി ഗാർഡ്, തമ്പാനൂർ സ്വർണ്ണക്കടയിലേക്ക് ഗുഡ് സാലറിയോട് കൂടി നിങ്ങൾക്ക് ജോബ് ട്രൈ ചെയ്യാവുന്നതാണ്. ഈവനിങ് ഫുഡ് ഫ്രീ ആണ്. ഡ്യൂട്ടി ടൈം വരുന്നത് ഒന്നരാടമാണ്. പരിസരവാസികൾക്ക് മുൻഗണനയുണ്ട്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.